ജീവിതത്തിന്റെ ഓരോ മേഖലകളിലൂടെ കടക്കുമ്പോഴും ഖദീജ,
ജീവിതത്തിന്റെ ഓരോ മേഖലകളിലൂടെ കടക്കുമ്പോഴും ഖദീജ,
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനമുണ്ടല്ലോ, ആ ഒരു പ്രവർത്തനം വല്ലാത്ത അത്ഭുതമാണ് ഖദീജ.
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനമല്ലോ, ആ ഒരു പ്രവർത്തനം വല്ലാത്ത അത്ഭുതമാണ് ഖദീജ.
അത് ഒരു പെണ്ണിന് ആവശ്യമാണ് ഖദീജ.
അത് ഒരു പെണ്ണിന് ആവശ്യമാണ് ഖദീജ.
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം അത് ഏറ്റവും നല്ല പ്രവർത്തനമാണ്.
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം അത് ഏറ്റവും നല്ല പ്രവർത്തനം പ്രവർത്തനം ഈ പ്രവർത്തനം ഏറ്റവും നല്ല പ്രവർത്തനമാണ്, അത്ഭുതമാണ്.
ഈ പ്രവർത്തനം ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ്. അത് അത്ഭുതമാണ് ഖദീജ. അത് ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ കാരണമാണ് ഖദീജ.
അത് ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ ഖദീജ.
ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ അതൊരു കാരണമാണ് ഖദീജ.
ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ കാരണമാണ് ഖദീജ.
ഏതാണെന്നറിയുമോ സഹോദരങ്ങളെ ആ കാര്യം?
ഏതാണെന്നറിയുമോ സഹോദരങ്ങളെ ആ കാര്യം?
മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ വീടുണ്ടല്ലോ, ആ വീട്ടിന്റെ അകത്തട്ടില് നമ്മൾ നല്ലതുപോലെ കഴിയുമ്പോൾ അവിടെ ഏറ്റവും നല്ലതുപോലെ അടുക്കി പറക്കി വെക്കലാണ്.
മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ ആ വീട്ടിന്റെ അകത്തട്ടില് നമ്മൾ നല്ലതുപോലെ അവിടെ ഏറ്റവും നല്ലതുപോലെ അടുക്കി വെക്കലാണ്.
കിടക്കുന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ പാടെ ഒരു വീട്ടിൽ ബറക്കത്തുണ്ടാകാനുള്ള കാരണമാ.
കിടക്കുന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ പാടെ ഒരു വീട്ടിൽ ബറക്കത്തുണ്ടാകാനുള്ള കാരണമാ.
ഉറക്കമുണർന്നാൽ അത് തന്റെ ഭർത്താവിനും അതൊരു കാരണമാണ്, ബറക്കത്താണ്.
അത് തന്റെ ഭർത്താവിനും അതൊരു കാരണമാണ്, ബറക്കത്താണ്.
ഭാര്യമാരെ, എന്റെ ഉമ്മമാരെ, മക്കള് കടമാണ്, ഭർത്താവ് കടമാ.
മാരെ, ഉമ്മമാരെ, മക്കള് കടമാണ്, കടമാ.
എഴുന്നേറ്റ പാടെ കിടക്കുന്ന ബെഡ്ഷീറ്റങ്ങ് മടക്കിയിടണേ.
എഴുന്നേറ്റ പാടെ കിടക്കുന്ന ബെഡ്ഷീറ്റങ്ങ് മടക്കിയിടണേ.
ആളില്ലാതെ ഇബ്ലീസിന് കിടക്കാനുള്ളതാക്കല്ലേ, അതിനെ ചുരുട്ടിക്കൂട്ടി എടുത്ത് വെച്ച് വൈകുന്നേരം എടുക്കുന്നതാകല്ലേ.
ആളില്ലാതെ ഇബ്ലീസിന് കിടക്കാനുള്ളതാക്കല്ലേ, അതിനെ ചുരുട്ടിക്കൂട്ടി എടുത്ത് വെച്ച് വൈകുന്നേരം എടുക്കുന്ന.
നിങ്ങളതിനെ ചുരുട്ടിക്കൂട്ടി വെച്ച് വൈകുന്നേരം എടുക്കുന്നതാകരുത്.
വൈകുന്നേരം എടുക്കുന്നതാകരുത്, മറിച്ചെന്ത് വേണം?
മറിച്ചെന്ത് വേണം? നിങ്ങളതിനെ നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കി അങ്ങ് വെക്കണം.
നിങ്ങളതിനെ നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കി വെക്കണം വെക്കണം.
എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കണം.
എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കണം.
നല്ലതുപോലെ അടുക്കി ഒരു ഭാഗത്ത് നിങ്ങളതിനെ കൊണ്ടുവെക്കണം.
നല്ലതുപോലെ അടുക്കി ഒരു ഭാഗത്ത് നിങ്ങളതിനെ കൊണ്ടുവെക്കണം വെക്കണം.
അങ്ങനെ കൊണ്ടുവച്ചാൽ അത് ബറക്കത്തിനെ വിളിച്ചു വരുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ കൊണ്ടുവച്ചാൽ അത് ബറക്കത്തിനെ വിളിച്ചു വരുത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളിൽ ചില ആളുകളുണ്ട്, എല്ലാവരും അങ്ങനാണെന്നല്ല.
ചില ആളുകളുണ്ട്, എല്ലാവരും അങ്ങനാണെന്നല്ല.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ
ഉറക്കത്തിൽ എഴുന്നേറ്റ പാടെ
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ വലിച്ചൊരൊറ്റയേറ ചുരുട്ട ഒരു മൂലയിൽ അവിടെ, മക്കൾ കിടന്നതും ചുരുട്ട അവിടെ, ഭർത്താവ് കിടന്നതും ചുരുട്ട ആ മൂലയിൽ.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ വലിച്ചൊരൊറ്റ ചുരുട്ട ഒരു മൂലയിൽ അവിടെ, മക്കൾ കിടന്നതും അവിടെ, ഭർത്താവ് കിടന്നതും ചുരുട്ട ആ മൂലയില്.
പിന്നെ വൈകുന്നേരം എടുക്കും, ഒന്നങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട്.
പിന്നെ വൈകുന്നേരം എടുക്കും, ഒന്നിങ്ങോട്ട്.
അതിനേക്കാൾ ഏറ്റവും നല്ല മെച്ചമായത് തന്റെ ഭർത്താവിന് പോലും ബറക്കത്ത് വലിച്ചു കൊണ്ടുവരാൻ പറ്റും ഒരു പെണ്ണ് വിചാരിച്ചാലോ, ഒരു ഭാര്യ വിചാരിച്ചാൽ അതേതെന്നറിയുമോ?
ഏറ്റവും മെച്ചമായത് ഭർത്താവിന് പോലും ബറക്കത്ത് വലിച്ചു കൊണ്ടുവരാൻ പറ്റും ഒരു പെണ്ണ് വിചാരിച്ചാല്, ഒരു ഭാര്യ വിചാരിച്ചാൽ അതേതെന്നറിയുമോ?
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചെയ്ത ഒരു പ്രവർത്തനമുണ്ട്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചെയ്ത ഒരു പ്രവർത്തനമുണ്ട്.
അവിടുന്ന് ഉറങ്ങുന്നാൽ, അവിടുന്ന് ഉറങ്ങിയാൽ, ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റാൽ ആ ബെഡ്ഷീറ്റ് കിടന്നത് മടക്കി വെക്കുന്ന ഒരു സ്വഭാവം അത് ഖദീജ ബീവിക്കുണ്ടായിരുന്നല്ലോ.
അവിടുന്ന് ഉറങ്ങിയാൽ, അവിടുന്ന് ഉറങ്ങിയാൽ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ആ ബെഡ്ഷീറ്റ് കിടന്നത് മടക്കി വെക്കുന്ന ഒരു സ്വഭാവം അത് ഖദീജ ബീവിക്കുണ്ടാ.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാല്
ഉറക്കത്തിൽ എഴുന്നേറ്റാല്
ആ ഉറക്കം
ആ ഉറക്കം
കഴിഞ്ഞാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കിടന്നിരുന്ന പുതച്ചിരുന്ന ബെഡ്ഷീറ്റ്, മുസ്തഫ നബി തങ്ങളുടെ ബെഡ്ഷീറ്റ്, അതിനെ മടക്കി വെക്കുമായിരുന്നു.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കിടന്നിരുന്ന പുതച്ചിരുന്ന മുസ്തഫ നബി തങ്ങളുടെ ബെഡ്ഷീറ്റ് മടക്കി വെക്കുമായിരുന്നു.
ഖദീജ എന്തോരോ ചേലഴകാണ്, എന്തൊരു സുന്ദര പൂവമതാണ്, ജീവിതമീ വഴിയിലെ സ്നേഹ താരകമാം ഖദീജ, അത്ഭുതമീ ജീവിത നൗക, അളവറ്റ സ്നേഹ നിലാവൊളി താജ, അമ്പരമേ ലംഘന നിഴലാൽ വന്നൊരു ബീവിയതാ.
ഖദീജ
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ഖദീജ, നിങ്ങൾ ഈ മടക്കി വെക്കുന്നത് അത് വല്ലാത്ത ഒരിഷ്ടമുള്ള പ്രവൃത്തിയാണ്.
മടക്കി വെക്കുന്നത് അത് വല്ലാത്ത ഒരിഷ്ടമുള്ള പ്രവൃത്തിയാണ്.
മക്കള് കിടക്കുമ്പോ മക്കളോട് പറയണം, മക്കളെ നിങ്ങൾ കിടന്നതാ, നിങ്ങൾ കിടന്നതാ, അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിനെ ഒന്ന് മടക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒന്ന് ഒതുക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം.
മക്കള് കിടക്കുമ്പോ മക്കളോട് പറയണം, മക്കളെ നിങ്ങൾ കിടന്നതാ കിടന്നതാ നിങ്ങൾ കിടന്നതാ കിടന്നതാ നിങ്ങൾ തന്നെ അതിനെ ഒന്ന് മടക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒതുക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം.
അത് ഏറ്റവും നല്ല സ്വഭാവമാണ്.
അത് ഏറ്റവും നല്ല സ്വഭാവമാണ്.
പിന്നീട് പെങ്ങളെ നമ്മൾ പഠിക്കാനുള്ളൊരു കാര്യമുണ്ട്.
പെങ്ങളെ നമ്മൾ പഠിക്കാനുള്ള കാര്യമുണ്ട്.
വീട്ടിൽ മക്കളുടെ ഡ്രസ്സ് ഒരു ഭാഗത്ത്, ഭർത്താവിന്റെ ഒരു ഭാഗത്ത്, അങ്ങനെ നമ്മളെല്ലാവരും ചില മക്കൾ കൊച്ചുമക്കളാണ്, അവർക്കറിയില്ല.
ഭാഗത്ത് ഭർത്താവിന്റെ ഒരു ഭാഗത്ത്, അങ്ങനെ നമ്മളെല്ലാവരും ചില മക്കൾ കൊച്ചുമക്കളാണ്, അവർക്കറിയില്ല.
അവര് വന്നാൽ അതിനെ ഊരും വലിച്ചെറിയും.
എന്നാൽ അതിനെ ഊരും വലിച്ചെറിയും.
ഉമ്മമാരെന്ത് ചെയ്യണമെന്നറിയോ?
ഉമ്മമാരെന്ത് അറിയോ?
ആ മക്കളോട് പറഞ്ഞു കൊടുക്കണം, വലിച്ചെറിയരുത്, അതൊരു ഭാഗത്ത് കൂട്ടിയിടണേ, അതൊരു ഭാഗത്തിടണം.
ആ മക്കളോട് പറഞ്ഞു കൊടുക്കണം, വലിച്ചെറിയരുത്, ഭാഗത്ത് കൂട്ടിയിടണേ, അതൊരു ഭാഗത്ത് കഴുകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് മാറ്റി വെച്ചൊരു സ്ഥലമാ, അവിടത്തേക്ക് തന്നെ മാറ്റി വെക്കണേ.
കഴുകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് മാറ്റിവെച്ചൊരു സ്ഥലമാ, അവിടത്തേക്ക് തന്നെ മാറ്റിവെക്കണേ. അതല്ലാതെ പല ഡ്രസ്സും പല ഭാഗത്ത് വലിച്ചെറിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്ന നിങ്ങളുടെ ഭർത്താവോ അവർ എത്ര ഉദ്ദേശിച്ചാലും ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നുമില്ല.
അതല്ലാതെ പല ഡ്രസ്സും പല ഭാഗത്ത് വലിച്ചെറിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്ന ഭർത്താവ് അവർ എത്ര ഉദ്ദേശിച്ചാലും ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നുമില്ല.
അപ്പൊ ഭർത്താവ് പോകുന്നതിന്റെ അന്നാണോ, വിദേശത്തേക്ക് പോകുന്നതിന്റെ അന്ന് മാത്രമാണോ മടക്കണ്ട?
എന്നാണോ വിദേശത്തേക്ക് പോകുന്നതിന്റെ മാത്രമാണോ മടക്കണ്ട?
അല്ല, നിങ്ങൾ എന്ന് കിടന്നാലും ഏത് സമയത്തൊക്കെ നിങ്ങൾ കിടന്നാലും അതൊക്കെ നിങ്ങൾ മടക്കി വെക്കണം.
അല്ല, അല്ല, കിടന്നാലും ഏത് സമയത്തൊക്കെ നിങ്ങൾ കിടന്നാലും അതൊക്കെ നിങ്ങൾ മടക്കി വെക്കണം.
കൊച്ചുമക്കളോട് അവർക്കറിയില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം.
കൊച്ചുമക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
മക്കളെ, ബറക്കത്ത് നഷ്ടപ്പെടുത്തരുത്.
മക്കളെ, ബറക്കത്ത് നഷ്ടപ്പെടുത്തരുത്.
ജീവിതത്തിൽ ബറക്കത്ത് വേണം.
ജീവിതത്തിൽ ബറക്കത്ത് വേണം.
അതിന് പുന്നാര മക്കൾ അതിനെ നല്ലതുപോലെ അതിനെ മാറ്റിവെക്കണമെന്ന് കുരുന്ന് മക്കളോട് പറഞ്ഞു കൊടുത്താൽ ആ മക്കൾ അത് കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് വരുമ്പോ അതെത്രയോ നല്ലതാണ്.
പുന്നാര മക്കൾ നല്ലതുപോലെ അതിനെ മാറ്റിവെക്കണമെന്ന് കുരുന്ന് മക്കളോട് പറഞ്ഞു കൊടുത്താൽ ആ മക്കൾ അത് കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് വരുമ്പോ അതെത്രയോ നല്ലതാണ്.
അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ?
അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം അറിയോ?
രണ്ടാമത്തെ കാര്യമാണ് അൽഹംദുലില്ലാ അടുക്കി വെക്കുക എന്നുള്ളത്.
രണ്ടാമത്തെ കാര്യമാണ് അടുക്കി വെക്കുക എന്നുള്ളത്.
മൂന്നാമത്തത് അവിടുന്ന് പറഞ്ഞു പോയി.
മൂന്നാമത്തത് അവിടെ പോയി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സ്വഭാവം, കഴിക്കുന്ന പാത്രമല്ലോ, ആ പാത്രം അന്ന് തന്നെ കഴുകി
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഒരു സ്വഭാവം, കഴിക്കുന്ന പാത്രമുണ്ടല്ലോ, ആ പാത്രം അന്ന് തന്നെ കഴുകിയങ്ങ് വെക്കാറുണ്ട്. അതിനെ പല്ലിക്ക് നക്കാൻ കൊടുക്കൂല.
അതിനെ പല്ലിക്ക് നക്കാൻ മറ്റുള്ള ജീവിജാലങ്ങൾ വന്ന് കഴുകാൻ അല്ലെങ്കിൽ മറ്റുള്ള ജീവിജാലങ്ങൾ വന്നിട്ട് കറങ്ങിപ്പോകാൻ പറ്റൂല.
മറ്റുള്ള ജീവിജാലങ്ങൾ വന്ന് കഴുകാൻ അല്ലെങ്കിൽ മറ്റുള്ള ജീവിജാലങ്ങൾ വന്നിട്ട് കറങ്ങിപ്പോകാൻ പറ്റൂല. നമ്മൾ കഴിച്ച പാത്രമാണ്, അതിനെ ഒന്ന് കഴുകി വെച്ചിട്ട് കിടക്കാൻ നമുക്കെന്തേ സൗകര്യമില്ലാത്തത്?
നമ്മൾ കഴിച്ച പാത്രമാണ്, അതിനെ ഒന്ന് കഴുകി വെച്ചിട്ട് കിടക്കാൻ നമുക്കെന്തേ സൗകര്യമില്ലാത്തത്?
നേരം വെളുത്ത് കഴുകാമല്ലോ എന്ന് പറയുന്നതിന് പകരം ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് അതൊന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ല സ്വഭാവം.
നേരം വെളുത്ത് കഴുകാമല്ലോ എന്ന് പറയുന്നതിന് പകരം ഒരു അഞ്ച് കൊണ്ട് അതൊന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ല സ്വഭാവം.
അഞ്ച് മിനിറ്റ് കൊണ്ട് അന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ല സ്വഭാവം.
അഞ്ച് മിനിറ്റ് കൊണ്ട് അന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റും, അതാണ് ഏറ്റവും നല്ല.
ഇനിയിപ്പോ നേരം വെളുക്കട്ടെ, കഴിച്ച പാത്രം ബറക്കത്ത് നഷ്ടപ്പെടും.
ഇപ്പൊ നേരം വെളുക്കട്ടെ, നേരം വെളുക്കട്ടെ. കഴിച്ച പാത്രം ബറക്കത്ത് നഷ്ടപ്പെടും നഷ്ടപ്പെടും.
കഴിച്ച പാത്രം അതിനൊന്നും എടുക്കത്തോലില്ല.
കഴിച്ച പാത്രം അതിനൊന്നും എടുക്കത്തോലില്ല.
നമ്മൾ ആദ്യം പറഞ്ഞു, ഭക്ഷണത്തെ ഭക്ഷണത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണത്തെ നമ്മൾ കാത്തിരിക്കണം, ഭക്ഷണം വിളമ്പി മേശപ്പുറത്ത് വെക്കരുത്.
നമ്മൾ ആദ്യം പറഞ്ഞു, ഭക്ഷണത്തെ ഭക്ഷണത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണത്തെ നമ്മൾ കാത്തിരിക്കണം, ഭക്ഷണം വിളമ്പി മേശപ്പുറത്ത് വെക്കരുത്.
പിന്നെ പറഞ്ഞു, തുണി എവിടെ നിന്ന് മടക്കി വെക്കണം, അതിനിടേണ്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിവെക്കണം.
പിന്നെ പറഞ്ഞു, തുണി എവിടെ നിന്ന് മടക്കി വെക്കണം, അതിനിടേണ്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി വെക്കണം.
പിന്നെ നമ്മൾ അവസാനമായി പറഞ്ഞത്, മൂന്നാമതായി പറഞ്ഞ കഴിച്ച പാത്രം കഴുകി വെക്കണം, അതിനെ പിന്നത്തേക്ക് വേണ്ടി മാറ്റിവെക്കരുത്.
നമ്മൾ അവസാനമായി പറഞ്ഞത്, മൂന്നാമതായി പറഞ്ഞ കഴിച്ച പാത്രം കഴുകി വെക്കണം, അതിന് പിന്നത്തേക്ക് വേണ്ടി മാറ്റരുത്.
നമ്മൾ ചെയ്യോ?
നമ്മൾ ചെയ്യോ? നമ്മൾ ചെയ്യോ?
കഴിച്ച പാത്രം നമ്മൾ കഴുകിയേക്ക.
കഴിച്ച പാത്രം നമ്മൾ കഴിയേക്ക.
പിന്നെ കൊച്ചുമക്കൾക്കറിയില്ല, കൊച്ചുമക്കൾക്കറിയില്ലല്ലോ.
മക്കൾക്കറിയില്ല, അറിയില്ല.
അതുകൊണ്ട് എപ്പോഴും നല്ലതുപോലെ മുന്നോട്ട് പോകണം.
അതുകൊണ്ട് എപ്പോഴും നല്ലതുപോലെ മുന്നോട്ട് പോകണം.
അത് മാത്രവുമല്ല, എല്ലാ രാത്രിയിലും കിടക്കുന്ന ബെഡ്ഷീറ്റ് നമ്മൾ കുടഞ്ഞിടണം.
മാത്രവുമല്ല, എല്ലാ രാത്രിയിലും കിടക്കുന്ന ബെഡ്ഷീറ്റ് നമ്മൾ കുടഞ്ഞിടണം.
എല്ലാ രാത്രിയും നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടയണം.
എല്ലാ രാത്രിയും നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടയണം.
അത് നബിതങ്ങളുടെ സുന്നത്താ.
നബിതങ്ങളുടെ സുന്നത്താ.
ഒരു നമ്മൾ വെറുതെ ആകരുത്.
ഒരു വെറുതെ ആകരുത്.
ആ നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞ് വൃത്തിയാകുമ്പോ മനസ്സുകൊണ്ട് കരുതണം, ഇതെന്റെ റസൂലുള്ളാന്റെ സുന്നത്താണ്, ഇതെന്റെ ഹബീബിന്റെ ചര്യയാ.
ആ നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞ് വൃത്തിയാകുമ്പോ മനസ്സുകൊണ്ട് കരുതണം, ഇതെന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്, ഇതെന്റെ ഹബീബിന്റെ ചര്യയാ.
മക്കളെ ഉറുമ്പുണ്ടടാ, ഒന്ന് അടിച്ചു വാരി, ഉറുമ്പുണ്ടടാ കൊട്ടിക്കള.
ഉറുമ്പുണ്ടടാ, അടിച്ചു വാരി, ഉറുമ്പുണ്ടടാ, കൊട്ടിക്കള.
അങ്ങനല്ല മോനെ, ഇത് നബി തങ്ങളുടെ സുന്നത്താണ്.
അങ്ങനല്ല മോനെ, ഇത് നബിതങ്ങളുടെ സുന്നത്താണ്.
കിടക്കുന്ന ബെഡ്ഷീറ്റൊന്ന് അടുക്കി പറക്കി വെക്കലും അതിനെ വന്ന് കുടയലും അതിനെ വന്ന് തട്ടിക്കുടയലൊക്കെ നബിയുടെ സുന്നത്താണ്.
കിടക്കുന്ന ബെഡ്ഷീറ്റും അടുക്കി പറക്കി വെക്കലും അതിനെ വന്ന് കുടയലും അതിനെ വന്ന് തട്ടിക്കുടയലൊക്കെ നബിയുടെ സുന്നത്താണ്.
സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്ഹാബിഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്ഹാബിഹി വസല്ലം.
അള്ളാഹു ഈ മൂന്ന് കാര്യവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ഇൻഷാ.
അല്ലാഹു ഈ മൂന്ന് കാര്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളുടെ ദാറുസ്സലാമിന്റെ കുടുംബത്തിലുള്ള മുഴുവൻ ഉമ്മമാര്, സഹോദരങ്ങൾ, ഉസ്താദുമാര് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ കൊണ്ട് ഞങ്ങളുടെ ദാറുസ്സലാമിന്റെ കുടുംബത്തിലുള്ള മുഴുവൻ ഉമ്മമാര്, സഹോദരങ്ങൾ, ഉസ്താദുമാര് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്.
എല്ലാവർക്കും സന്തോഷം കൊടുക്കണേ അല്ലാ.
എല്ലാവർക്കും സന്തോഷം കൊടുക്കണേ
അള്ളാഹുവേ ഖൈർ ഏറ്റി കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ ഖൈർ അല്ലാഹ് മനസ്സറിഞ്ഞിട്ടുള്ള സന്തോഷത്തിൽ ഞങ്ങളുടെ മജ്‌ലിസിൽ വരുന്നതാണ്.
മനസ്സറിഞ്ഞിട്ടുള്ള സന്തോഷത്തിൽ ഞങ്ങളുടെ മജ്‌ലിസിൽ വരുന്നതാണ്. അള്ളാഹുവേ തട്ടല്ലേ റബ്ബേ, അല്ലാ തട്ടല്ലേ പടച്ചവനെ.
അല്ലാഹുവേ തട്ടല്ലേ റബ്ബേ, അല്ലാഹ് തട്ടല്ലേ പടച്ചവനേ.
അള്ളാഹുവേ ഭർത്താവിന് തൊണ്ടയിൽ പുണ്ണാണ്.
അല്ലാഹുവേ ഭർത്താവിന് തൊണ്ടയിൽ പുണ്ണാണ്.
ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ അല്ലാ.
ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ അല്ലാഹ്.
വീട് പണി പൂർത്തിയാകണമെന്ന് പറഞ്ഞവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാഹുവേ.
വീട് പണി പൂർത്തിയാകണമെന്ന് പറഞ്ഞവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹുവേ.
കരുണക്കടലായ അല്ലാ, മകന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്.
കടലായ അല്ലാഹ്, മകന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്.
റബ്ബേ എളുപ്പമാക്കണേ അല്ലാ.
റബ്ബേ എളുപ്പമാക്കണേ അല്ലാഹ്.
എനിക്കും കുടുംബത്തിനും മക്കയിലും മദീനയിലും എത്താൻ അല്ലാ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
എനിക്കും കുടുംബത്തിനും മക്കയിലും മദീനയിലും എത്താൻ അല്ലാഹ് ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്.
എന്റെ മകന്റെ കല്യാണം ശരിയാകാൻ അള്ളാഹു എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കണേ അല്ലാ.
എന്റെ മകന്റെ കല്യാണം ശരിയാകാൻ അല്ലാഹു എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവെ ഉംറക്ക് പോകാൻ ഒരു വീടുണ്ടാകാൻ ദുആ ചെയ്യാൻ പടച്ചവന് എത്രയും പെട്ടെന്ന് നല്ല ഖൈറായ ഒരു വീട് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ ഉംറക്ക് പോകാൻ ഒരു വീടുണ്ടാകാൻ ചെയ്യാൻ പടച്ചവന് എത്രയും പെട്ടെന്ന് ഖൈറായ ഒരു വീട് കൊടുക്കണേ അല്ലാഹ്.
എന്റെ മോളെ രോഗങ്ങൾ മാറാനും ദീർഘായുസിനും ആരോഗ്യത്തിനും ശിഫാ കിട്ടാനൊക്കെ ദുആ ചെയ്യാൻ
എന്റെ മോളെ രോഗങ്ങൾ മാറാനും ദീർഘായുസ്സിനും ആരോഗ്യത്തിനും ശിഫാ കിട്ടാനൊക്കെ ദുആ ചെയ്യാൻ
അള്ളാഹുവേ എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ എത്രയും പെട്ടെന്ന് ശിഫാ കൊടുക്കണേ അല്ലാഹ്.
എനിക്കും ഭർത്താവിനും ഒപ്പം മക്കത്തും മദീനത്തും പോകാൻ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
എനിക്കും ഭർത്താവിനും ഒപ്പം മക്കത്തും മദീനത്തും പോകാൻ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്.
ഖൈറ് പ്രദാനം ചെയ്യണേ അല്ലാ.
ഖൈറ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
ആങ്ങളയുടെ കല്യാണം ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ആങ്ങളയുടെ കല്യാണം ശരിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ
അള്ളാഹുവേ അള്ളാഹുവേ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്.
മക്കൾ സ്വാലിഹീങ്ങളാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർ, മോളെ കുട്ടിയുടെ ചുമ മാറാൻ പറഞ്ഞവർ, അള്ളാഹുവേ മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞവർ, എന്റെ മോള് അഞ്ചു നേരം കൃത്യം നമസ്കരിക്കാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർ, അള്ളാഹുവേ
മക്കൾ സ്വാലിഹീങ്ങളാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർ, മോളെ കുട്ടിയുടെ ചുമമാറാൻ പറഞ്ഞവർ, അല്ലാഹുവേ മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞവർ, എന്റെ മോള് അഞ്ചു നേരം കൃത്യം നമസ്കരിക്കാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർ, അല്ലാഹുവേ
ഭർത്താവിനും ആങ്ങളക്കും ഒരുപാട് കടമുണ്ട് മാറാൻ, ഭർത്താവിന്റെ ഉപ്പാന്റെ അസുഖങ്ങൾ മാറാൻ, അള്ളാഹുവേ മകൻ വിദേശത്താണ്, അള്ളാഹുവേ അതുപോലെ മകനിക്കൊരു കുഞ്ഞുണ്ടാകാൻ, ഭർത്താവിന്റെ എല്ലാ രോഗങ്ങളും മാറാൻ അള്ളാഹുവേ മകന് കുട്ടികളുണ്ടാകാൻ ദുആ ചെയ്യണം.
ഭർത്താവിനും ആങ്ങളക്കും ഒരുപാട് കടമുണ്ട് മാറാൻ, ഭർത്താവിന്റെ ഉപ്പാന്റെ അസുഖങ്ങൾ മാറാൻ, അല്ലാഹുവേ മകൻ വിദേശത്താണ്, അല്ലാഹുവേ അതുപോലെ മകനിക്കൊരു കുഞ്ഞുണ്ടാകാൻ, ഭർത്താവിന്റെ എല്ലാ രോഗങ്ങളും മാറാൻ അല്ലാഹുവേ മകന് കുട്ടികളുണ്ടാകാൻ ദുആ ചെയ്യണം.
ഉസ്താദേ വളരെ വിഷമത്തിലാണ്, ഒരുപാട് കടമുണ്ട്.
ഉസ്താദേ വളരെ വിഷമത്തിലാണ്, ഒരുപാട് കടമുണ്ട്.
അള്ളാഹ് ഞങ്ങളുടെ മജ്‌ലിസിൽ കടമുണ്ടെന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ.
അല്ലാഹ് ഞങ്ങളുടെ മജ്‌ലിസിൽ കടമുണ്ടെന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ.
ഞങ്ങൾ ചൊല്ലി അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് കടങ്ങളെ മുഴുവനും മാറ്റണേ അല്ലാ.
ഞങ്ങൾ ചൊല്ലി അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് കടങ്ങൾ മുഴുവനും മാറ്റണേ അല്ലാഹ്.
ആരെല്ലാം ഇതിൽ കമന്റ് ഇട്ടോ എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ.
ആരെല്ലാം ഇതിൽ ട്ടോ എല്ലാവരുടെ നീ സ്വീകരിക്കണേ
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ربنا تقبل منا إنك أنت السميع العليم إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.